ഇവിടെ ഒരു നമസ്കാരം. ഞാൻ നാട്ടെ ആ കാണുന്ന പോലുള്ള ഒരു റൂഫ് ആയിരുന്നു ഇത്. ഇതിപ്പോൾ നമ്മുടെ സ്ഥാപനം ഈ വർക്ക് മൊത്തം ഏറ്റെടുത്തിട്ട് ദാ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, കൃത്യമായിട്ട് എന്താണ് വാട്ടർപ്രൂഫിംഗ് എന്ന്. സാധാരണ ഒരുപാട് ആളുകൾക്കിടയിൽ എല്ലാ വീടുകൾക്കും ഒരു 10 വർഷം പഴക്കമുള്ള എല്ലാ വീടുകൾക്കും കാലക്രമമായിട്ട് ലീക്കുണ്ട്. അത് പലപ്പോഴും ആളുകൾ അറിയാതെ പോവുകയാണ്. കാര്യം പല വീടുകളിലും ഇന്ന് ജിപ്സം ഉണ്ടായതുകൊണ്ട് അറിയാതെ പോവുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള റൂഫിന് മുകളിൽ നമുക്ക് കയറി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, പായൽ പിടിച്ച് റൗണ്ട് ഷേപ്പിലായിട്ട് ഇങ്ങനെ കളറ് വന്നിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും റൂഫിട്ട് അത് മൂടണം, ആ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ പൊളിച്ച് കളയാനൊക്കെ ഒരു 5 വർഷം ഒരു 10 വർഷം കൂടെയൊക്കെ നമ്മുടെ വീട് മതി എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് കുറച്ചും കൂടെ റേറ്റ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വാട്ടർപ്രൂഫിംഗ് ആണ് കാണിക്കുന്നത്. ഇനി അതുകൂടാതെ ഇതുപോലത്തെ ഉള്ള വീടുകൾ, നല്ല മോഡലായിട്ടുള്ള വീട് വെച്ചിട്ട് അതിന് മുകളിൽ സാധാരണ ഒരു ഡ്രസ് റൂഫ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് നമുക്ക് ഇങ്ങനെ ചെയ്താൽ 100% വാട്ടർപ്രൂഫിംഗ് ആണ്. 100% വാട്ടർപ്രൂഫിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. വളരെ റേറ്റ് കുറച്ച് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണ്. ഇതൊരു ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഇത് മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷം ഈ റൂഫിൻ്റെ മുകളിൽ നമ്മളെ ഹീറ്റ് ചെയ്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ ടോർച്ച് ആപ്ലിക്കേഷൻ ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിവിടുന്ന് ഇളകി പോകില്ല. ഇതിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിന്നാലും ലീക്ക് വരില്ല. ഇതൊരു ഗ്രേ കളർ ഷെയ്ഡ് ആയതുകൊണ്ട് നിങ്ങൾ ബ്ലാക്കിലായിരിക്കും ഒരു പക്ഷേ ഇത് കാണുന്നത്. ഇതൊരു ഗ്രേ കളറാണ്. ഇതിൻ്റെ മേളിൽ സ്റ്റോൺ ഉണ്ട്. ഇതിന് മുകളിൽ നമുക്ക് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്യാൻ പറ്റും. പെയിൻറ്റ് ഇതിലേക്ക് പിടിച്ചിരിക്കും. പൂർണ്ണമായിട്ടും വൈറ്റ് കളറിൽ ഏതെങ്കിലും പെയിൻറ്റ് ചെയ്യാം. ഈ പെയിൻറ്റും പൗഡർ കോട്ടിങ് എന്നൊക്കെ പറയുന്നത് കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും കളർ മാറി ഇതേ രൂപത്തിലോട്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നിലയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പെയിൻറ്റ് ചെയ്താൽ കുറച്ച് ചൂടിന് കുറച്ച് കുറവ് കിട്ടും. ഇത് ഒരു 100% വാട്ടർ പ്രൂഫ് ആഗ്രഹിക്കുന്ന, കോൺക്രീറ്റിൻ്റെ കേടുപാടുകൾ വരരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു മെറ്റീരിയലാണ് വാട്ടർ പ്രൂഫിംഗ് മെംബ്രെയിൻ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം. ഇത് Look Top Roofing എന്ന നമ്മുടെ സ്ഥാപനം കേരളമെമ്പാട് കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു വർക്കാണ്. ഇതുപോലെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെയും എൻ്റെ കുടുംബാംഗങ്ങളുടെ ഒരുപാട് വീടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് 100% വാട്ടർ പ്രൂഫിംഗ് ആക്കിയതിന് ശേഷമാണ് ഈ വീഡിയോകൾ നിങ്ങൾ മുന്നോട്ട് വെച്ച് തുടങ്ങിയത് തന്നെ. ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിനകം തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു പ്രോജക്റ്റ് ഈ അടുത്ത സമയത്ത് ചെയ്തത് നമ്മൾ വർക്കലയിൽ നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ ഷെയറും കമൻറ്റും ചെയ്യുന്ന നമ്മുടെ ഷിംഗിൾസിൻ്റെ വർക്കുണ്ട്, സെറാമിക്കിൻ്റെ വർക്കുണ്ട്, സ്റ്റോൺ കോട്ടർ റൂഫിൻ്റെ വർക്കുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ കമൻറ്റും ഷെയറും ചെയ്യുന്ന ആളുകൾക്ക് ഒരു 5 ആളുകൾക്ക് ക്യാഷ് പ്രൈസാണ് ഈ പ്രാവശ്യം ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. 2500 രൂപ വീതം 5 ആളുകളിലേക്ക് ഞാൻ ഒരു 60 ദിവസം, ഈ വീഡിയോ ഇട്ട് 60 ദിവസത്തിനകത്തായിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് ഞാനത് അയച്ചു തരും. അത് ഗൂഗിൾ പേ ചെയ്തു തരും. തീർച്ചയായിട്ടും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഒരുപാട് സാധാരണ ആളുകൾക്ക് ഇത് ഉപകാരപ്രദമാകട്ടെ. നന്ദി, നമസ്കാരം.